നിലവാരം എന്ന് പറയുന്നൊരു സംഭവം അത് എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. നല്ല മമ്മിക്കും ഡാഡിക്കും പിറന്നാൽ മാത്രമേ ഈ നിലവാരം എന്നുള്ള ഒരു സംഭവം നമുക്ക് കിട്ടുള്ളൂ. അതിന് ശരിക്കും നമ്മൾ പറയാ നല്ല ഡാഡിക്കും മമ്മിക്കും പിറക്കണം, അല്ലാത്തവർക്ക് നിലവാരം കിട്ടിയേ ഇല്ല. ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ഞാനിപ്പോ ഒരു ഷോപ്പിലാണ്. എടേ ഒന്നും മിണ്ടാണ്ടിക്കടേ, ഒരു മിനിറ്റ് വീഡിയോ എടുക്കുക. ആ ഷോപ്പിലാണുള്ളത്. ഞാൻ ഒരു വീഡിയോന്റെ കമന്റ് കണ്ടപ്പം വീട്ടിലേക്ക് എത്താൻ നിന്നിട്ടില്ല, അപ്പം തന്നെ ഞാനിത് ചെയ്തേക്കാമെന്ന് കരുതി. എന്താ വെച്ചാല് ഈ നിലവാരത്തെ പറ്റി പറയുന്നതിൻ്റെ മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ആള് ഫേമസ് ആവാൻ വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ദേ ഇവനെന്ന് കണ്ടോളൂ.
Five चार किलो।
കണ്ടോ? കാണുന്നുണ്ടോ മോനെ? ഇവന്റെ പേര് Farshad vadakara. ഉം ഇവനിതേ അഭിനയിച്ച കക്കൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കണ്ടോ? ആൽബാട്ടോ അത്. ഉം അല്ല മോനെ, ഇമ്മക്ക് തെറ്റിപ്പോയതല്ല, കക്കൂസ് തന്നെയാണ് ഇത് വായിക്കുക. കാരണം അങ്ങോട്ട് പോണോ മോനെ? ഒന്നും ഇങ്ങോട്ട് നിന്നെടുക്ക്. കക്കൂസ് തന്നെയാണ് ഇത് വായിക്കുക. കാരണം ഇവൻ അഭിനയിച്ചതാണ്, ഇവൻ അഭിനയിച്ചതോ പാടിയതോ അങ്ങാനാണ്. ഇവനെ വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തത്. ഇവന്റെ കക്കൂസ് എന്ന് പറഞ്ഞ ആൽബം എല്ലാവരും ഒന്ന് കാണണേ. ഇവന്റെ കക്കൂസ് എന്ന് പറയാൻ കാരണം എന്താന്നും കൂടി ഞാൻ പറഞ്ഞു തരാവേ. ഈ ഒരു സെക്കൻഡ്, അവന്റെ ആൽബത്തിന്റെ പേര് കക്കൂസ് എന്ന് പറയാൻ കാരണം ഫർഷാദ് ദേ ഇതൊന്ന് വായിച്ചു നോക്കിയേ, പഞ്ചായത്ത് കക്കൂസ്. ഓന്റെ ആ ആൽബത്തിനെ കുറിച്ചാണ് ഓൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടില്ലേ പഞ്ചായത്ത് കക്കൂസ് എന്നിട്ടത്. പിന്നെ അതിന്റെ താഴെയുള്ളത് അരുൺ നീ മാസാണ്, എത്ര കാലം ഇതിനെ കൊണ്ട് നടക്കും, ഇതിന് ഇടയിൽ ഗോപാലൻ കൊണ്ട് പോകു പോകുന്നുണ്ട് സൂക്ഷിക്കണേ, ഗോപാലൻ കൊണ്ടു പോകുന്നുണ്ട് സൂക്ഷിക്കണേന്ന്. എടാ ഫർഷാദേ, പാടാൻ നിനക്ക് പടച്ചോനൊരു നാവ് തന്നെന്ന് വെച്ചിട്ട് ഇനി പാടിയേ എഴുതിയേ അഭിനയിക്കേ എന്തോ ആയിക്കോട്ടെ, നാളെ ഈ പറയുന്ന ഗോപാലന്റെ മുമ്പിലേക്ക് നീയും ചെന്ന് എത്തിപ്പെടൂലെന്ന് നിനക്ക് ഉറപ്പുണ്ടോടാ? പോട്ടെ, അത് വിട്ടേക്ക്. പിന്നെ നിന്റെ ഉമ്മയും വാപ്പയും നിനക്ക് ഈ ഒരു നിലവാരത്തിൽ ആണ് നിന്നെ പഠിപ്പിച്ചതെന്നറിയാം. കാരണം നീ കക്കൂസ് എന്ന് പറഞ്ഞ ഏതോ ഒരു ആൽബത്തിൽ അഭിനയിച്ചതും ഞാൻ പ്രേക്ഷകർക്കായിട്ട് കാണിച്ചു കൊടുത്തു. ഏ നീ ഇനി ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണോടാ മുത്തേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ഒരു കാര്യം ചിന്തിക്കണം. നിന്നെ പെറ്റ നിന്റെ മമ്മി ഉണ്ടല്ലോ, ആ തള്ള പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ മാത്രമേ നിനക്ക് പറയാനും പ്രവർത്തിക്കാനും പറ്റുള്ളൂ. അല്ലാത്തതൊന്നും നിനക്ക് പറ്റൂല. അതേപോലെ നിന്റെ ഡാഡി ഉണ്ടല്ലോ, അന്നം തരുന്ന നിന്റെ ഡാഡി, ആ ഡാഡി ബാക്ക് കൂടി ഇടുന്ന ഷിറ്റാണ് നിനക്ക് മുമ്പ് കൂടി വാരി വായിലിട്ട് തരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പഞ്ചായത്ത് കക്കൂസ് എന്ന് നീ ഇട്ടത്. കാരണം നിന്റെ ഉമ്മയും അത് തന്നെ ആയിരിക്കും. നിന്റെ ഡാഡി നയിക്കാൻ പോയി അവിടുന്ന് സമ്പാദിച്ച് കൊണ്ടോന്ന് നിന്റെ ഡാഡി കഴിച്ചതിന് ശേഷം ബാക്ക് കൂടെ ഇട്ടതിന് ശേഷം അത് വാരി തിന്നല് നീയും നിന്റെ മമ്മിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാടാ. അപ്പോ അതിന് മറുപടി തരണമെന്ന് എനിക്ക് തോന്നി. എന്താ വെച്ചാല് പൊതുവെ എല്ലാത്തിനും മറുപടി ഞാനും അരുണും കൂടിയാണ് തരാറ്. പക്ഷെ നിന്റെ ഫോട്ടോ കണ്ടപ്പോ ആള് പത്ത് പേരെ അറിയുന്നതാണല്ലോ, അപ്പൊ നിന്റെ നിലവാരവും കൂടി പത്ത് പേരെ അറിയണം എന്നുള്ളത് എനിക്ക് കുറച്ച് തോന്നി. കാരണം എന്താ വെച്ചാല് നിന്റെ മമ്മിയും ഡാഡിയും നിന്നെ പഠിപ്പിച്ചതേ നീ ചെയ്യുള്ളൂ. അപ്പൊ മോന് പാടാനാണേ പാടാനോ എഴുതാനാണേ എഴുതാനോ എന്ത് കഴിവാ പടച്ചോൻ തന്നതെങ്കിലും ആ നാവ് കൊണ്ട് നീ ഈ കുറിച്ച നാവ് കൊണ്ടല്ലേ എഴുതുന്ന, നീ രക്ഷപ്പെട്ടു പോവും മോനെ. ഏ പ്രാഗി വിടുകയാണ് കേട്ടോ, നീ രക്ഷപ്പെട്ടു പോവും. ഏ ഈ പറയുന്ന ഗോപാലന്റെ അടുത്തേക്ക് നീ എത്തിപ്പെടാതിരിക്കാൻ നീ പ്രാർത്ഥിക്കിട്ടോ. ഉം കുറച്ചെങ്കിലും മാന്യത എന്ന് പറയുന്നത് നിന്റെ മമ്മിനോടൊന്ന് പഠിപ്പിച്ചു തരാൻ പറ കേട്ടോ. ഏതായാലും മമ്മിയും ഡാഡിയും, ഡാഡി മമ്മിനെ കൂട്ടണ്ട, ഡാഡി ഷിറ്റിടുന്നത് വാരി തിന്നുന്ന മോനായതുകൊണ്ട് മോനോട് പ്രത്യേകിച്ച് പറയാണ്, മോൻ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു, മോൻ അറിയുന്ന എല്ലാവരും ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രിയും നിന്റെ ഡാഡി കഴിക്കുന്ന ഷിറ്റ് ഇടുമ്പം നീ വാരി വാരി എൻജോയ് ചെയ്ത് കഴിക്കണം കേട്ടോ. ഏ സെറ്റ്.